വീഡിയോയിൽ നമ്മൾ 300-ന്റെ കുറച്ച് നൈറ്റീസും കാണിക്കുന്നുണ്ട്, 499-ന്റെ കാണിക്കുന്നുണ്ട്, 599-ന്റെ ഐറ്റംസ് കാണിക്കുന്നുണ്ട്. അപ്പം എല്ലാവരും വീഡിയോ എന്താ പറയാ, നൈറ്റീസ് ഇഷ്ടപ്പെടുന്നവരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കണ്ടോളിട്ടോ. ഒരുപാട് കളക്ഷൻസ് കാണിക്കുന്നുണ്ട്. നമ്മുടെ ഷോപ്പ് വരുന്നത് എടപ്പാളിലെ പൊന്നാനി റോഡിൽ Riasecret എന്നാണ് ഷോപ്പിന്റെ പേര്. ഡെയിലി നമ്മൾ റീൽസ് ഇടാറുണ്ട്, പക്ഷെ വീഡിയോക്ക് കാരണം എന്താ വെച്ചാൽ വീഡിയോ ഇടാനുള്ള നേരം കിട്ടാത്തതുകൊണ്ടാണ് വീഡിയോ ഇടാത്തത് കേട്ടോ. അപ്പൊ നമ്മളെ കൂട്ടുകാർ ഒരുപാട് പറയുന്നുണ്ട് ഇപ്പൊ വീഡിയോ ഇടാറില്ലേ ഇടാറില്ലേ അങ്ങനെ ചോദിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് നമ്മൾ വീഡിയോ ഇടാനും തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇൻഷാല്ല വേഗം തന്നെ ഇനി പറഞ്ഞ് ബുദ്ധിമുട്ടിക്കണില്ല, വേഗം തന്നെ ഐറ്റംസ് കാണിക്കട്ടോ. ഫസ്റ്റ് തന്നെ ഞാൻ കാണിക്കണത് ഈ കോട്ടണിലാണ് കേട്ടോ. കോട്ടണില് ഇത് ചെസ്റ്റ് അളവ് 52 ആണ്, ലെങ്ത് 58 വന്നിട്ടുള്ളത്. പ്രൈസ് വരുന്നത് 499. രണ്ട് പീസ് എടുക്കുമ്പോൾ ഫ്രീ ഡെലിവറി ആയിട്ട് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് ഇതും കോട്ടൺ ആണ്. ലെങ്ത് 60 ആണ്, ചെസ്റ്റ് അളവ് 52, ലെങ്ത് 60, പ്രൈസ് 499 ആണ് കേട്ടോ. രണ്ട് പീസ് എടുക്കുകയാണെങ്കിൽ ഫ്രീ ഡെലിവറി. ഈ ഫസ്റ്റ് കാണിക്കുന്ന ഐറ്റംസ് ഒക്കെ കോട്ടൺ ആണ്. XXL ആണ് സൈസ് കേട്ടോ. അതായത് 52 ചെസ്റ്റ്, ലെങ്ത് 60 കേട്ടോ. അപ്പൊ കോട്ടൺ ആവശ്യമുള്ള കൂട്ടുകാർ പെട്ടെന്ന് പെട്ടെന്ന് എടുത്തോളൂ കേട്ടോ. ചെറിയ പ്രിന്റിൽ വന്നിട്ട് നല്ല ഭംഗിയുള്ള ഐറ്റംസുകളാണ് കേട്ടോ ഫുള്ള് കാണിക്കുന്നത്. പക്ഷെ നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. ഒരു പിങ്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇത് നമുക്ക് കോട്ടണിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ലൊരു പീകോക്ക് ഷെയ്ഡാണ്. അപ്പൊ ജനുവരി 1-ാം തീയതിയാണ് നമ്മളെ ഗിവ് അവേസ് എടുക്കുന്നത്. ഗിവ് അവേ എങ്ങനെ കിട്ടുകയെന്ന് വെച്ചാൽ ഈ വീഡിയോസിന് നിങ്ങൾ ലൈക്കും കമന്റും ചെയ്യുക. ഒരു മണിക്കൂറിന്റെ ഉള്ളിൽ 100 കമന്റും 100 ലൈക്കും ആയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു ഐറ്റത്തിൽ തന്നെ നിങ്ങൾക്ക് ഏറ്റവും ലേറ്റസ്റ്റ് ആയ ഐറ്റത്തിൽ തന്നെ നിങ്ങൾക്ക് ഒന്ന് ഗിവ് അവേ ആയിട്ട് കിട്ടും കേട്ടോ. അപ്പൊ ഈ റേറ്റ് കൂടിയ കോട്ടൺ മാത്രമൊന്നുമല്ല കേട്ടോ നമ്മളെ അടുത്തുള്ളത്. നമ്മളെ അടുത്ത് 160 മുതൽ പിന്നെ 1000 വരെയുള്ള നൈറ്റീസ് നമ്മളെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. സോറി ഗൈസ്, 1200 വരെയുള്ള നൈറ്റീസ് അവൈലബിൾ ആട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രീൻ ഷെയ്ഡാണ്. അപ്പൊ ഷോപ്പ് വരുന്നത് എടപ്പാളിൽ പൊന്നാനി റോട്ടിൽ Riasecret എന്നാണ് ഷോപ്പിന്റെ പേര്. ഈ നൈറ്റീസിനൊന്നും പിന്നെ നിങ്ങൾക്ക് പറയേണ്ട ആവശ്യമില്ല. ഫുള്ളായിട്ട് ഓവർലോക്ക് ഒക്കെ സ്റ്റിച്ചിങ് ഒക്കെ ഓവർലോക്ക് വന്നിട്ടുള്ള ഐറ്റംസുകളാണ് കേട്ടോ. ഇത് പ്രീമിയം കോട്ടൺ ആയതുകൊണ്ടാണ് കേട്ടോ റേറ്റ് ഒക്കെ അഫോർഡബിൾ ആയ റേറ്റിൽ തന്നെയാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. നെക്സ്റ്റ് കാണിക്കണ ഐറ്റംസ് റയോൺ ആണ് മെറ്റീരിയൽ. 48 ചെസ്റ്റ്, ലെങ്ത് 57 വന്നിട്ടുള്ള ഐറ്റാണ്. പ്രൈസ് വെറും 300 ആട്ടോ വരുന്നത്. ഷിപ്പിംഗ് ചാർജ് എക്സ്ട്രാ വരും. DTDC ആണെങ്കിൽ 4 മാക്സി ഒരു ഷിപ്പിംഗ് ചാർജിൽ വരും. പോസ്റ്റ് ആണെങ്കിൽ 2 മാക്സിയെ പോവുള്ളൂ കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ കേട്ടോ. വന്നിട്ടുള്ളത് നല്ലൊരു മെറൂൺ ഷെയ്ഡാണ്.
നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ ഒരുപാട് വെറൈറ്റി നൈറ്റീസ് നമ്മളടുത്ത് സ്റ്റോക്ക് ഉണ്ട് കേട്ടോ. ഐറ്റംസ് ഒക്കെ വന്നിട്ടുള്ളത് റയോൺ മെറ്റീരിയൽ ആണ്. മെറ്റീരിയൽ റയോണ്, ചെസ്റ്റ് അളവ് 48, ലെങ്ത് 57 കേട്ടോ. പ്രൈസ് വരുന്നത് 300 പ്ലസ് ഷിപ്പിംഗ് ചാർജ് 60 വരും കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു നേവി ബ്ലൂ ആണ്. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലാക്ക് ആണ് കേട്ടോ. ഫുള്ള് ജെറ്റ് ബ്ലാക്ക് ആട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല മെറൂൺ ഷെയ്ഡാണ് കേട്ടോ. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഗൗൺ മാക്സി ആണ്. 599 ആണ് പ്രൈസ് വരുന്നത്. ഇവിടുത്തെ ചെസ്റ്റ് അളവ് 44, ലെങ്ത് 56 വന്നിട്ടുള്ള ഐറ്റാണ് കേട്ടോ. അപ്പൊ XL XXL സൈസുള്ള കൂട്ടുകാർക്ക് ഓക്കെ ആയിരിക്കും. പിന്നെ ഇതിൽ തന്നെ നമുക്കൊരു 499-ന്റെ ഐറ്റംസ് വരാനുണ്ട് കേട്ടോ. ഇത് 599 ആണ് പ്രൈസ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ലൊരു നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡ്, നല്ലൊരു പീകോക്ക് ഗ്രീന്. അപ്പൊ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതൊരു XL large സൈസുള്ള കൂട്ടുകാർ എടുത്തോളിട്ടോ. അടിപൊളി, അവർക്കായിരിക്കും ഇത് കറക്റ്റ് സൂട്ട് ആവാട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഗ്രേ ഷെയ്ഡാണ്. 599 ഫ്രീ ഡെലിവറി കേട്ടോ. നെക്സ്റ്റ് നമുക്ക് വന്നിട്ടുള്ളത് നല്ല ഭംഗിയുള്ള ഒരു ഡാർക്ക് ബ്ലൂ ഷെയ്ഡാണ്. അപ്പൊ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരും. അപ്പൊ നമ്മൾ ഷോപ്പ് വരുന്നത് എടപ്പാൾ പൊന്നാനി റോട്ടിൽ Riasecret എന്നാട്ടോ ഷോപ്പിന്റെ പേര്. അപ്പൊ എല്ലാവരും നമ്മളെ വീഡിയോക്കൊന്ന് എന്താ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. ഇൻഷാ അള്ളാ പുതിയ വീഡിയോ.